വഴി നീളെ പ്ലാസ്റ്റിക് കുപ്പികളിൽ പെട്രോൾ നിറച്ചു വച്ചിരിക്കുന്നത് കാണാം. ഇതിനർത്ഥം തൊട്ടടുത്ത് ടൂ വീലർ വാടകയ്ക്ക് നൽകപ്പെടും. ടൂ വീലർ വാടകയ്ക്കെടുത്ത് ഈ പെട്രോൾ ഒഴിച്ച് ഓടിച്ചുകൊണ്ട് പോകാം. ഞാൻ താമസിച്ചിരുന്നത് madpackers ഡോർമെറ്ററിയിലാണ്. നല്ല റൂമായിരുന്നു, നല്ല സൗകര്യവും വൃത്തിയുള്ള റൂം. അതിനടുത്തുള്ള പള്ളി. ഗോവയിൽ പള്ളികൾ ധാരാളം, വലിയ പള്ളികളും കുഞ്ഞു കുഞ്ഞു പള്ളികളും എല്ലാം പഴയ പള്ളികൾ. നമ്മുടെ കേരളത്തിൽ പഴയ പള്ളികളെല്ലാം പൊളിച്ച് പുതുക്കി പണിത് ആ പള്ളിയുടെ ആകർഷണം, പഴയ പള്ളിയുടെ ആകർഷണം കളഞ്ഞല്ലോ എന്നോർത്ത് നമ്മൾ നമ്മൾക്ക് സങ്കടപ്പെടാം. പള്ളി പൊളിക്കേണ്ട കാര്യം എന്തിനാണാവോ? നല്ല വൃത്തിയുള്ള പള്ളികൾ പോലും പൊളിച്ച് പുതുക്കി പണിതു. ഇതാണ് ആ പള്ളി. ഞാൻ രാവിലെ പോകുമ്പോൾ ആ പള്ളിയിൽ ഒരു മാസ് നടക്കുന്നുണ്ടായിരുന്നു. അന്നേരം കയറിയില്ല. പിന്നീട് കയറിയപ്പോൾ പള്ളി അടച്ചു പോയി, അകത്ത് കയറാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ നടന്ന് ബസ് കയറി anjuna ബീച്ചിലെത്തി. ഇന്നത്തെ ദിവസം anjuna ബീച്ചിൽ കഴിച്ച് ഉച്ച കഴിഞ്ഞ് എനിക്ക് പോകാനുള്ള തയ്യാറെടുപ്പെടുക്കണം. ഇതാണ് anjuna ബീച്ച്. ഇവിടെ പാറകളാണ്. ഇതിന് തൊട്ടടുത്ത് വരെ ബസ് വരും. ആ സൗകര്യമുണ്ട്. പണ്ട് ആ സൗകര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. വാഗത്തർ ബീച്ചിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ anjuna ബീച്ച്. anjuna ബീച്ചിൽ നിന്ന് രണ്ട് മീറ്റർ ദൂരത്തിൽ വേറെ ബീച്ചും വരും. അങ്ങനെ ബീച്ചുകളുടെ നാടാണ് ഗോവ. നമ്മുടെ കേരളത്തിലും ഇതുപോലെ പല പേരിൽ പല ബീച്ചുകൾ നമുക്ക് നടപ്പിൽ വരുത്താൻ കഴിയും. സർക്കാരിന് ഇച്ഛാശക്തിയും പൈസ മുടക്കാൻ തയ്യാറും ഉണ്ടായാൽ മതി. ഇനി സർക്കാർ മുടക്കാതെ പ്രൈവറ്റ് വ്യക്തികളെ ഏൽപ്പിച്ചാലും അവർ ഓരോ ബീച്ചുകളും ഡെവലപ്പ് ചെയ്ത് എടുത്തോളും. ഓരോ ബീച്ചിലും എന്തോരം സീ അല്ല കടൽ എൻജോയ്മെൻറ്റ് നടത്താനുള്ള ഉപകരണങ്ങൾ മേടിക്കാൻ അവർ അവർ ചെയ്തോളും. എന്താണ് സർക്കാർ ചെയ്യാത്തതെന്നാണ് അറിയാത്തത്. സർക്കാരെല്ലാം കേരളത്തിൽ അമാന്തമാണ് കാണിക്കുന്നത്. പൊതുജനങ്ങളെ പേടിച്ചിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഈ ബീച്ചിൽ എല്ലാം കിട്ടും, ബിയറും ബ്രാൻഡിയും വൈനും. ഇത് ഇതാണ് ഇവിടുത്തെ വെനസ്ഡേ മാർക്കറ്റ്.
ഇവിടുത്തെ ഫ്ലീറ്റ് മാർക്കറ്റ് വളരെ രസമാണ്. ബുധനാഴ്ച പ്രത്യേകിച്ചും. പണ്ട് ഇതുപോലെ ഒരു തെരുവുണ്ടായിരുന്നില്ല. തെങ്ങിൻ്റെ ചോട്ടിൽ വെച്ചായിരുന്നു കച്ചവടം. ഇതാ ഒരു പശുവിന് ഭക്ഷണം കൊടുക്കാൻ ആ കടക്കാരത്തി വരുന്നു. ഇതാ ഭക്ഷ ഭക്ഷണം വെച്ച് കൊടുത്തു. ആ ചോറാണ് കഴിക്കുന്നത്. അവരൊരു തലോടലും തലോടി അവർ പോയി. ഈ മാർക്കറ്റ് മുഴുവൻ കടകളായിരുന്നു. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ടാണ് വളരെ കുറച്ച് കടകൾ. ബാറുകൾ ഇപ്പോഴും ഇഷ്ടമാതിരി. ഈ പാറകൾ ഈ അറ്റത്തേ ഉള്ളൂ. നടുവിൽ ചെല്ലുമ്പോൾ നല്ല പഞ്ചാര മണൽ ബീച്ചാണ്. അങ്ങോട്ട് ഞാൻ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഫോറിനേഴ്സ് ഇപ്പോഴും ഇവിടെ ഉണ്ട്. ധാരാളമില്ല, വളരെ കുറച്ച് മാത്രം, ആവശ്യത്തിനുണ്ട്. ഈ ബീച്ച് നോർത്ത് ഗോവയിലാണ്. വളരെയധികം ബ്യൂട്ടിഫുൾ ബീച്ചാണ്. എത്ര കണ്ടിരുന്നാലും മതി വരില്ല. ഇവിടുത്തെ സൂര്യാസ്തമയം വളരെ ആകർഷണമാണ്. പക്ഷേ ഇന്നെനിക്ക് തിരിച്ചു പോകണമല്ലോ. ഇന്നിവിടെ താമസിക്കുമായിരുന്നെങ്കിൽ സൂര്യാസ്തമയം കാണാമായിരുന്നു. ഇവിടെ താമസിക്കുന്നില്ല. തിരിച്ചു പോകുന്നത് കൊണ്ട് അതിന് ഞാൻ മുതിരുന്നില്ല. ഞാൻ ഇവിടെ കരിക്കിന് വില ചോദിച്ചു, അറുപത് രൂപ. ഞാൻ തിരിച്ച് നടക്കാൻ നേരത്ത് അമ്പത് രൂപയായി. പക്ഷേ ഞാൻ കരിക്ക് കുടിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇതാ ഇവിടെ നല്ല സുഖകരമായ ബീച്ചാണ്. ഇവിടെ കടലിൽ, ആ കടൽ മുഴുവൻ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്ന ഓരോ എൻജോയ്മെൻറ്റ് പ്രോഗ്രാമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് അവർ നടത്തട്ടെ. അവരെല്ലാവരും കടലിൽ കുളിച്ച് സന്തോഷത്തോടെ തിരിച്ചു വരും. ഇത്രയും നല്ലൊരു ബീച്ച് നമ്മുടെ നാട്ടിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അത് ചെയ്യാത്തത് എന്താണാവോ? ഒരു പരിപാടി ഒരു വിവരവുമില്ല. ഇതൊക്കെ താൽക്കാലിക കെട്ടിടങ്ങളാണ്. നമ്മുടെ കടപ്പുറത്തും താൽക്കാലിക കെട്ടിടങ്ങൾ പണിയാൻ സാധിക്കില്ലേ? സാധിക്കുമല്ലോ. എന്നിട്ടെന്തോ ചെയ്യുന്നില്ല. ഇതാ എന്താ നല്ല ബീച്ച്. ഇതാ ബോട്ടിന് ഓരോ യാത്രക്കാരിൽ നിന്നും നല്ല കാശ് മേടിച്ചാണ് അവർ കടലിലേക്ക് കൊണ്ടുപോകുന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റും ചെയ്യണം. എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവൂ. എൻ്റെ കൂടെ നിങ്ങളുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ നിങ്ങളെയും കാത്തിരിക്കുന്നു. ഇതാ anjuna ബീച്ച്. anjuna ബീച്ചിൽ നിന്ന് ഞാൻ പോകാൻ റെഡിയാവുന്നു. ഇനി അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.
ഉച്ചയ്ക്ക് കഴിക്കുന്ന ഗോവൻ fish താലി നൂറ്റി മുപ്പത് രൂപയാണ്.
ഇതാ ഞാൻ anjuna ബീച്ചിൽ കഴിച്ച ഗോവൻ ഫുഡ്.